14 പേരുടെ മരണത്തിനിടയാക്കിയ ചെങ്കോട്ടയിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ വെല്ലുവിളികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യുഎസ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച പലസ്തീനിലെ ഹമാസിന്റെ പ്രത്യയശാസ്ത്രപരമായ സ്വാധീനം ദക്ഷിണേഷ്യയിലേക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാനിലേക്ക് വ്യാപിച്ചിട്ടുള്ളതായും അത് ഇന്ത്യയ്ക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന കാര്യമാണെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് India Today റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലുമായുള്ള സംഘർഷത്തെ തുടർന്ന് ഹമാസ് ഏറെക്കുറെ നാശത്തിന്റെ വക്കിലാണ്. എന്നാൽ ജെയ്ഷെ ഭീകരരുടെ ഏറ്റവും പുതിയ ആക്രമണങ്ങൾ പരിശോധിക്കുമ്പോൾ ഹമാസിന്റെ ആക്രമണ രീതികളുമായി അവയ്ക്ക് വലിയ സാമ്യമുള്ളതായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ വർഷം ആദ്യം നടന്ന പഹൽഗാം ആക്രമണത്തിന് 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന കൂട്ടക്കൊലയുമായി സാമ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഹരിയാനയിൽ തകർത്ത വൈറ്റ് കോളർ ഭീകരവാദ ഘടകം ഡ്രോണുകൾ ഉപയോഗിച്ച് ഹമാസ് ശൈലിയിലുള്ള ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും അന്വേഷണങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ഡാനിഷ് എന്ന ജാസിർ ബിലാൽ വാനിയുടെ അറസ്റ്റോടെയാണ് ചെങ്കോട്ടയിലെ ഭീകരാക്രമണത്തിനു പിന്നിലെ ഗൂഢാലോചന പുറത്തുവന്നത്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഈ ഘടകം ഒന്നിലധികം നഗരങ്ങളിൽ ആക്രമണം നടത്താൻ ഡ്രോണുകളെ റോക്കറ്റ് മാതൃകയിലുള്ള ബോംബുകളായി ഉപയോഗിക്കുന്നതിനായി മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡ്രോണുകളിൽ ക്യാമറ ഘടിപ്പിക്കാനും പദ്ധതിയുണ്ടായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് ആക്രമണം നടത്തിയ രീതിക്ക് സമാനമാണിത്. അന്ന് പരമാവധി നാശം വിതയ്ക്കുന്നതിനായി അവർ ആയുധങ്ങൾ ഘടിപ്പിച്ച ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ 12 മാസമായി ദക്ഷിണേഷ്യയിൽ ഹമാസിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം കാണാതിരിക്കാനാവില്ല. ഗാസയിൽ ഇസ്രയേലുമായി നടന്ന 2 വർഷത്തെ യുദ്ധത്തെ തുടർന്ന് തകർന്നടിഞ്ഞ ഹമാസ് പ്രവർത്തകർ പാകിസ്ഥാനിൽ അഭയം തേടുന്നതായി യുഎസ് ആസ്ഥാനമായുള്ള മിഡിൽ ഈസ്റ്റ് ഫോറത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ പാക് അധീന കശ്മീരിൽ നടന്ന ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ ഹമാസിന്റെ ചില ഉന്നത നേതാക്കൾ പങ്കെടുത്തതിനു ശേഷമാണ് ഹമാസ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണ വലയത്തിലായത്. പാകിസ്ഥാനിൽ കശ്മീർ ഐക്യദാർഢ്യ ദിനമായി ആചരിക്കുന്ന ഫെബ്രുവരി 5-ന് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങി പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനകൾ ഹമാസ് നേതാക്കളെ സ്വീകരിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പ്രതിനിധി സംഘത്തെ നയിച്ചത് ഇറാനിലെ ഹമാസിന്റെ പ്രതിനിധിയായ ഡോക്ടർ Khaled al Qaddoumi ആയിരുന്നു. 2024-ൽ പാകിസ്ഥാൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ ഖദൂമിയെ ക്ഷണിച്ചിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഹമാസ് നേതാക്കൾ ഇന്ത്യാവിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നതും കശ്മീരിനെയും പലസ്തീനെയും മുസ്ലിങ്ങളുടെ ഇരട്ട പോരാട്ടങ്ങളായി ചിത്രീകരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഹമാസ് സംഘം ബഹാവൽപുരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും അതിർത്തി പ്രതിരോധത്തിന്റെ ചുമതലയുള്ള പാകിസ്ഥാൻ സൈനിക കേന്ദ്രവും സന്ദർശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, 2024 മുതൽ ജെയ്ഷെ, ലഷ്കർ തുടങ്ങിയ ഭീകര സംഘടനകൾ സംഘടിപ്പിക്കുന്ന റാലികളിലും പരിപാടികളിലും പാകിസ്ഥാനിലെ ഹമാസ് പ്രതിനിധിയായ ഡോക്ടർ നാജി സഹീർ സ്ഥിരം സാന്നിധ്യമാണ്. പ്രത്യയശാസ്ത്രപരമായ ഈ ഒത്തുചേരലിന്റെ ബാക്കിപത്രം പഹൽഗാം ഭീകരാക്രമണത്തിൽ ദൃശ്യമായിരുന്നു. ഫെബ്രുവരി 5-ലെ കൂടിക്കാഴ്ചയ്ക്ക് ആഴ്ചകൾക്ക് ശേഷമാണ് പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം നടന്നത്.
ആളുകളുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച മുസ്ലിങ്ങളല്ലാത്തവരെ തൊട്ടടുത്തുനിന്ന് വെടിവെച്ചു കൊന്ന ലഷ്കർ ഭീകരർ ഹെൽമറ്റിൽ ഘടിപ്പിച്ച ബോഡി ക്യാമറകൾ ഉപയോഗിച്ചത് ഹമാസുമായി ബന്ധപ്പെടുത്തുന്ന കാര്യമാണ്. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾ ബൈസരൻ താഴ്വരയിൽ അവധിക്കാലം ആഘോഷിക്കുമ്പോഴാണ് ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലിൽ ഹമാസ് ആക്രമിക്കുമ്പോൾ ആളുകൾ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുകയായിരുന്നു. പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നാലെ പഹൽഗാം ആക്രമണവും ഇസ്രയേലിൽ 2023 ഒക്ടോബർ 7-ന് നടന്ന സംഭവവും തമ്മിൽ സാമ്യങ്ങളുണ്ട് എന്നാണ് ഇന്ത്യയുടെ ഇസ്രയേൽ അംബാസഡർ റൂവൽ അസദ് പറഞ്ഞത്. മെയ് മാസത്തിലെ സംഘർഷങ്ങൾക്കിടയിൽ ചിലവ് കുറഞ്ഞതും അതിവേഗത്തിൽ തൊടുക്കാവുന്നതുമായ ഒന്നിലധികം പ്രൊജക്ട് ലൈറ്റുകൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ സിറിയ, ഇറാഖ്, ഇസ്രയേൽ എന്നിവിടങ്ങളിലെ ഹമാസ്, ഇസ്ലാമിക് സ്റ്റേറ്റ് തുടങ്ങിയ ഗ്രൂപ്പുകളുടെ ശൈലിയാണ്. ഈ തന്ത്രങ്ങൾ മാനസികമായ അസ്വസ്ഥത സൃഷ്ടിക്കാനും ഹമാസ് പോലുള്ള ഗ്രൂപ്പുകളുടെ തന്ത്രങ്ങളെ അനുകരിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് ഒരു മുതിർന്ന പ്രതിരോധ വിശകലന വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യവും ഭീകര സംഘടനകളും ഹമാസുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ കൂടുതലായി സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ ഹമാസ് പ്രവർത്തകർക്ക് ഒരു പുതിയ തട്ടകമായി പാകിസ്ഥാൻ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് US ആസ്ഥാനമായുള്ള മിഡിൽ ഈസ്റ്റ് ഫോറം ഒക്ടോബറിലെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. News desk, Keralakaumudi.